പിന്നെ musliyar ഇവിടെ ആവർത്തിച്ചൊരു കാര്യമുണ്ട്, അതിനൊരു മറുപടി വേണമല്ലോ. അതെന്താ? ഞങ്ങൾ കളവ് പറയുന്നു. പച്ച നുണയൻ അനസ് മൗലവി, മറ്റേ അനസ് മുസ്ലിയാർ, പച്ച നുണയൻ, കളവ്, കള്ളൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രസംഗിക്കുക. ഞാൻ അതിന് കൂടുതൽ മറുപടി ഞങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഡസൻ ഇട്ട് തരാനുണ്ട്. ഒറ്റ ഒരെണ്ണം, ഒരൊറ്റ തുള്ളി മരുന്ന് എന്ന് പറയാൻ ചിലപ്പോൾ അങ്ങനെ ചിലതിനൊക്കെ ചില തുള്ളി മരുന്ന് കൊടുത്തു നോക്കും. ഈ എഫക്റ്റ് ഉണ്ടോ എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ, എന്നിട്ട് അടുത്ത് തരാം. ഏയ് ഒരു ചെറിയ തുള്ളി മരുന്ന് ഞാൻ തരാം. കളവ് പറയണ ആരാണ്? ഇവിടെ കൂടിയവരൊക്കെ ബോധമുള്ളവരാണല്ലോ, ബുദ്ധിയുള്ളവരാണല്ലോ, ചിന്തിക്കുന്നവരാണല്ലോ. സമസ്തക്കാർ കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവല്ലോ കേട്ടാല്. ഇതാ ഒരാളൊരു സത്യം പറയാമോ, ഹക്ക് പറയാൻ പോണേ. ഒരു സഖാഫി, ഇവരുടെ നേതാവാ, ചെറിയ ആളൊന്നുമല്ല. ഇയാളെ അറിയില്ലെങ്കിൽ എന്നോട് ചോദിച്ചാൽ പറഞ്ഞുതരാ. ഇയാളുടെ ഫോട്ടോ വേണോ? എൻ്റെ കയ്യിലുണ്ട്. ഇയാൾ നേതാവാ, നേതാവാ പറയാൻ പോണത്. നേതാവ് ഒരു ഹക്ക് പറയാൻ പോണ, സത്യം പറയാൻ പോണ കേട്ടോ. വളരെ വാസ്തവമാണ്, വളരെ ഹക്കാണ്. അതുകൊണ്ട് അയാൾ പറയട്ടെ, അമ്പതാളെ മൂപ്പർ ഒറ്റക്ക് നേരിടാൻ പോവാണ്, ഒറ്റക്ക് നേരിടാൻ പോവാണ്. ഒരു ഒരു മുസ്ലിയാരെ അമ്പത് ആൾക്കാർ ഒറ്റക്ക് നേരിടാൻ പോവാണ്. കേട്ടോളൂ,
നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ പേടിന്റെയും ബേജാറിന്റെയും ഒക്കെ കാലം കഴിഞ്ഞു പോയി. ഏയ് നിങ്ങളറിയോ, അൻപതെണ്ണത്തിന് ഒരു കുപ്പി കഷ്ണം കൊണ്ട് ഞാൻ നേരിട്ടിട്ടുണ്ട്. ഏ അൻപതെണ്ണത്തിന് കുപ്പി കഷ്ണം കൊണ്ട് ഞാൻ നേരിട്ടിട്ടുണ്ട്. ഇവര് വിചാരിച്ചത് ആസിറ്റ് വിളവാന്നാ. ഏ വെറുതെ പറയൊന്നുമല്ല, അൻപതെണ്ണത്തിന് ഞാൻ ഒറ്റക്ക് നേരിട്ടിട്ടുണ്ട്. കുപ്പി കഷ്ണന്റെ കയ്യിൽ ആകെ അഞ്ഞൂറിന്റെ ഒരു അരിഷ്ട കുപ്പിയുടെ കഷ്ണം മാത്രമേ ഉണ്ടായിരുന്നു. ഇവര് വിചാരിച്ചത് ആര് ഏത് ആസിറ്റ് വിളവാന്നാ വിചാരിച്ചു. എന്റെ ഒപ്പം ഒരു പത്തൈമ്പണ്ണം ഒന്നായിട്ടാണ് കൂടി രാത്രി ഒരു മണിക്ക് ഞാൻ ഒറ്റക്ക് ഉണ്ടായിരുന്നു. പത്തൈമ്പണ്ണാണ് കൂടി ഷെയ്ഖുനാന്ന് വിളിച്ചിട്ട്. എനിക്ക് ആദിക്കണ ധാരണ നമ്മളിപ്പോ രാത്രി ഇറങ്ങെടുക്കുമ്പോ വെറുതെ എന്തായാലും നടക്കൂലല്ലോ. ഏ വെറുതെ എന്തായാലും നടക്കൂല. ഞാനപ്പൊ അതിന് മുൻകരുതൽ എന്നോണം ഒരു അരിഷ്ടത്തിന്റെ കുപ്പി നടു പൊളിച്ചിട്ട് അരയെ തിരികെ. ഈ അരിഷ്ട കുപ്പി ഇവരെന്റെ പിന്നാലെ പത്തൈമ്പണ്ണം ഒന്നിച്ചു കൂടിയപ്പോ ഞാൻ തിരിഞ്ഞാണ് നിന്നിട്ട് ഈ അരിഷ്ട കുപ്പി കൊണ്ട് ഒരൊറ്റ ഏറാണ് കൊടുത്ത് റോട്ടിൽ കിടന്നിട്ട് ചിലി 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 എന്ന് പറഞ്ഞപ്പോ ഇവരങ്ങ് പാഞ്ഞ് തടി തപ്പുകയുണ്ടായി. അങ്ങനെ പാഞ്ഞ് തടി തപ്പിയിട്ട് പോട്ടെ, ഞാൻ നേരെ വന്ന് ടൗണിലേക്ക് വന്ന്, സ്ഥലമൊന്നും ഇപ്പൊ പറയില്ല. ടൗണിൽ വന്നപ്പോ അവിടെ ഒരു കൂട്ടര് കൊടി കെട്ടുന്നുണ്ട്. ഓരോട് പറഞ്ഞു, അവിടെ കോളേജിന്റെ അടുത്ത് നിങ്ങൾ കെട്ടിയ കൊടി മുഴുവൻ വലിച്ചിട്ടിട്ടുണ്ട്. ഇവര് പോയിട്ട് നിരത്തിയാണ്ട് വച്ചു. ഏ നിരത്തി ഒന്നും വായച്ചപ്പേന്ന് കരുതരുത്. ഏയ് ഞങ്ങളിങ്ങനെ വായിച്ചപ്പേറ്റൊന്നും ഇങ്ങനെ ഒടിഞ്ഞു തൂങ്ങി നിൽക്കുന്നു ആരും കരുതണ്ട.
കണ്ടോ? ഏയ് ഞങ്ങളിങ്ങനെ വാചപ്പേട്ടിക്കൊന്നും കരുതണ്ട. ആ എന്ന് വെച്ചാൽ സംഗതി എന്താന്ന് വെച്ചാല്, ഒരു മടവൂര് ശൈഖുണ്ട് ഇവിടെ, വലിയൊരു ശൈഖ് മടവൂര്. അവ മടവൂര് ശൈഖിനടക്ക് എ പിക്കാരെ അടുപ്പിക്കൂല, അത് ഇക്കാരുടെ കയ്യില. ഇവര് കുറെ കാലം മാന്തി മാന്തി നടക്കണം, ഇങ്ങനെ ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി അപ്പുറത്തൊരു സമാധാന സ്ഥാപനമൊക്കെ ഉണ്ടാക്കി മാന്തി മാന്തി നടക്കുക. ഇവരിടക്കിടക്ക് അവിടെ ചെന്ന് ഇയാർത്താന്ന് പറഞ്ഞ് ചെല്ല് ബഹളം ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഒരു ദിവസം എ കെക്കാരെ പിടിച്ച് നല്ല തേമ്പ് തേമ്പി. ആ കിടക്ക് ചിലപ്പോ ആവശ്യം ശാഖാപരമായ പ്രശ്നമല്ലേ ഉള്ളൂ. അപ്പൊ ഇടക്കിടക്ക് ശാഖാപരമായ ഒരു കൊട്ട് കിട്ടും. അങ്ങനെ കിട്ടിയതാ. ആ കൊട്ടും കിട്ടി വന്ന് ഇപ്പുറത്ത് കരഞ്ഞ് പ്രസംഗിക്കുകയാണ്. ഞങ്ങൾ വായിച്ചപ്പേന്നും വിചാരിക്കരുത്. ആ പിന്നെ ഞങ്ങളെന്ന് വെച്ചാല് ഞാൻ തന്നെ ഒറ്റ ഒറ്റ രാത്രി ഒരു അമ്പത് പേരെ ഒറ്റക്ക് ഞാൻ നേരിട്ടുണ്ടെന്നാ. ഇയാൾ അമ്പത് പേരെ ഒന്നിച്ചിരിക്കണ കണ്ടിട്ടുണ്ടോ?
അല്ല, അങ്ങനെ ആക്കി പറയും മനുഷ്യന്മാരല്ലേ, ചിലപ്പോ ഇത് കണ്ടു കാണൂല. ഈ അമ്പത് പേരെന്നൊക്കെ പറഞ്ഞ എത്ര ഉണ്ടെന്ന് ഇയാൾ കണ്ടിട്ടുണ്ടാവും, നമുക്ക് അറിഞ്ഞൂടാ. ആയിക്കോട്ടെ, ഇനി അമ്പത് പേരെ ഒറ്റക്ക് നേരിട്ടിരുന്നു. അതിങ്ങനെ ഒരു മണിക്ക്, രാത്രി ഒരു മണിക്ക്, ആ പകലൊക്കെ ആണെങ്കിൽ പിന്നെ ആൾക്കാരെ കണ്ടിട്ടാണ് ഉവ്വേ ഞാൻ ഇന്ന ആളാണ് എന്നെ വിട്ടേക്കുന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെട്ടു. ഇത് പാതിരാത്രി ഒരു മണിക്ക് ഒരു മനുഷ്യനെ കാണാൻ പറ്റാത്ത ഇരുട്ടത്ത്. അപ്പോ ഈ പാതിരാത്രി ഒരു മണിക്ക് എങ്ങനെ രക്ഷപ്പെട്ടത്? musliyar പറയാം, ഞാൻ വെറുതെ നടക്കൂല, രാത്രി ഒരു മണിക്ക് ഒരു കുപ്പി ഇടുപ്പിലുണ്ടാവും. സുബ്ഹാനല്ലാഹ്, അതെന്ത് കുപ്പിയായിരിക്കും രാത്രി ഒരു മണിക്ക് ഒരാൾ ഇടുപ്പിലൊരു കുപ്പി, അതൊരു മുസ്ലിയാർ ഇടുപ്പില്. നിങ്ങൾ ഇനി സംശയമൊക്കെ പറഞ്ഞാൽ നിങ്ങൾ കോടാലി കൊണ്ട് വരുമ്പോ ഞാൻ ബാക്കി പറഞ്ഞുതരാം. അത് നിങ്ങൾ കോടാലിയുമായിട്ട് വാ, അപ്പൊ ഞാൻ പറഞ്ഞുതരാം. ഇനിയിപ്പോ നിങ്ങൾ അതിൻ്റെ അകത്ത് പിടിച്ചിട്ട് ഇങ്ങനെ വർത്തമാനം പറയാനാണെങ്കിൽ ബാക്കി നമുക്ക് ഇൻഷാ അല്ലാഹ് അപ്പൊ നോക്കാം. അപ്പോ ഇടുപ്പിലൊരു കുപ്പിയുണ്ട് എന്ന് ഉറപ്പാ. അങ്ങനെ കുപ്പിയുണ്ട്. അങ്ങനെ വന്നിട്ട് എന്തെടുത്തു? അരിഷ്ട കുപ്പിയാ, സംശയിക്കണ്ടട്ടാ, അരിഷ്ട കുപ്പി. ആ അരിഷ്ട കുപ്പിയാണ്. അങ്ങനെ അരിഷ്ട കുപ്പിയായിട്ട് വന്നിട്ട് അമ്പത് പേരിങ്ങനെ ഒന്നിച്ചു വന്നപ്പോ എന്തെടുത്ത്? കുപ്പി ഇങ്ങനെ എടുത്ത് ഒരൊറ്റ എറിയാ, ദാ പോകുന്നു മായാവി, ദാ പോകുന്നു മായാവി. പക്ഷെ കഴിഞ്ഞു. ബാലരമ വായിച്ച ഈ സാധു എന്താണ് ഈ പറയുന്നത്? കുട്ടൂസന്റെ കഥയാ ഇത്. ഇത് മനുഷ്യന്മാർക്കിടെ നടക്കുന്ന കഥയാ. അമ്പത് പേര് രാത്രി ഒറ്റയ്ക്ക് നേരിട്ട് ഒരു കുപ്പി എടുത്തെറിഞ്ഞപ്പോ ബോംബാന്ന് വിചാരിച്ച ആൾക്കാർ ഓടിയതൊക്കെ. ഇതൊക്കെ മനുഷ്യന്മാരോട് പറഞ്ഞിട്ട് നിങ്ങൾ കള്ളം പറയണം. ആര്? മുജാഹിദ് മൗലവിമാരെ. ഓ, സത്യം പറയണ കൗമേ, സിദ്ദീഖീങ്ങള്. ആ സിദ്ദീഖീങ്ങള് പറഞ്ഞതാ, ഇനി എന്നെ കൊണ്ട് പറയിക്കരുത്. ഇത് ചെറിയ തുള്ളിമരുന്ന് മാത്രമാണ് ഞാൻ തന്നത്.